നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യ്ക്ക് മുന്നോടിയായിട്ടുള്ള അവസാന സൗഹൃദ മത്സരത്തിലും Argentina പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കണ്ടത്. Messi തന്നെയാണ് താരം. 2 ഗോളുകളും ഒരു അസിസ്റ്റും അദ്ദേഹത്തിന്റെ പേരിൽ. പിന്നെ അദ്ദേഹം കൈമാറിയ പെനാൽറ്റിയാണ് ലൗട്രോയുടെ ആദ്യ ഗോളായിട്ട് മാറിയത്. അപ്പോൾ Messi തന്നെയാണ് താരം. ഈ കളിയിൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസിന്റെ കണക്കുകളൊന്ന് എടുത്ത് നോക്കുക. 2 ഗോളുകളും ഒരു അസിസ്റ്റും. 8 ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തു. 5 എണ്ണം ഓൺ ഗോളായിരുന്നു, 1 പോസ്റ്റിലടിക്കുകയും ചെയ്തു. 2 ഡിസിസീവ് പാസുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വന്നു. 2 കീ പാസുകൾ വന്നു. ഒരു ബിഗ് ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു. 50 പാസുകൾ കൊടുത്തതിൽ 43 കറക്റ്റ് ആയിരുന്നു, അതായത് ആക്യുറേറ്റ് ആയിരുന്നു. 86% പാസിംഗ് ആക്യുറസി. 3 തവണ അദ്ദേഹം ഫൗൾ ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന് sofascore.com നൽകിയ റേറ്റിംഗ് അറിയണ്ടേ, 9.1. അതെ, ഈ പ്രായത്തിലും കളിക്കളത്തിലെ Argentina യുടെ എല്ലാം എല്ലാം Leo Messi തന്നെയാണ്. തീർച്ചയായിട്ടും Argentina ഇത്തവണയും Copa America യിൽ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ, കിരീടം സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ അത് Messi യുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ്. ഒരിക്കൽ കൂടി Messi തൻ്റെ മികവ് കാണിക്കുന്നു. Copa America യോട് അടുക്കുമ്പോൾ അദ്ദേഹം തൻ്റെ മികവിൻ്റെ പാരമ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതാ അവസാന സൗഹൃദ മത്സരവും വിജയിച്ചുകൊണ്ട് Argentina Copa America യ്ക്ക് ഒരുങ്ങുന്നു. അവരുടെ 23 അംഗ സ്ക്വാഡ്, 26 അംഗ സ്ക്വാഡ്, ഇപ്പോൾ 29 അംഗ സ്ക്വാഡാണുള്ളത്. അതിൽ നിന്ന് 3 പേരെ കട്ട് ചെയ്യും. 26 അംഗ സ്ക്വാഡ് നാളെ പബ്ലിഷ് ചെയ്യുമെന്നാണ് ഇപ്പോൾ ഗാസ് നെഡൂലു റിപ്പോർട്ട് ചെയ്യുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.